ഹലോ, എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖം. ഞാനിപ്പോൾ സ്കൂളിൽ നിന്നാണ്. സമയം ഇപ്പോൾ 5 മണി വൈകിട്ട്. സ്കൂളിലെ ക്ലാസ് കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾക്ക് 3 പീരീഡായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അതാണ് ഈ സാരിയിലൊക്കെ. അപ്പോൾ ഞാൻ കരുതി ഏപ്രിൽ 8-ന് ഞങ്ങളുടെ 13ാമത്തെ wedding anniversary യാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഏട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദീപ്തി ടീച്ചറും അച്ഛനെയും കൂടെ വിളിച്ചിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങുവാണ്. ഞാൻ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നടക്കുമെന്നറിയില്ല, എങ്ങനെ കൊടുക്കും എന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ജയലക്ഷ്മിയിൽ ആദ്യം പോകണം, ഒരു ഷർട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ടൊരു മഗ് എടുക്കണോ, photoalbum ചെയ്യണോ, അങ്ങനെ കുറെ കൺഫ്യൂഷനാണ്. എന്തായാലും പോയി നോക്കാം. അങ്ങനെ ഞാൻ എൻ്റെ ബാഗില് ഷൂസും ഏട്ടൻ്റെ ഒരു ഷർട്ടും കാണാതെ എടുത്തു വെച്ചിട്ടുണ്ട്. അറിഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഏട്ടൻ പോയതിന് ശേഷം ഇന്ന് ഞാൻ ഇറങ്ങി. എനിക്ക് 10:15 സ്കൂളിലെത്തിയാൽ മതിയായിരുന്നു. അപ്പൊ അതിന് ശേഷം ഞാനൊരു പഴയ ഷർട്ടും ചെരുപ്പിന്റെ ഒരെണ്ണവും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് കാണിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. എന്തെങ്കിലും കുറച്ച് ഗിഫ്റ്റാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ wedding anniversary ക്ക് എന്തെങ്കിലും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ അതൊന്നും നടക്കാറില്ല. ഏട്ടൻ ആ ദിവസം ലീവൊന്നും കിട്ടാറില്ല. അപ്പൊ ഇന്ന് നോക്കാം. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്, ദീപ്തി ടീച്ചറും അപ്സര ടീച്ചറും. അപ്പൊ നമുക്ക് പോവാം.
ഞങ്ങളിപ്പോ ദീപ്തി ടീച്ചറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ടീച്ചർ ഇപ്പൊ വരാന്ന് പറഞ്ഞേക്കാണ്.
ടീച്ചർ നല്ല ഉറക്കം.
ഉറക്കം.
ഞാൻ വിളിച്ചപ്പോ നല്ല ഉറക്കമായിരുന്നു.
പ്ലാനിങ്ങിൽ ചെറിയൊരു ചേഞ്ച് ആക്കി. ജയലക്ഷ്മി ക്യാൻസൽ ചെയ്ത് നേരെ അട്ടക്കുളങ്ങര രാമചന്ദ്രയിലേക്ക് വന്നു. ഇതാകുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരുവിധം ഗിഫ്റ്റെല്ലാം എനിക്ക് ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ആദ്യം നോക്കിയത് മഗ്ഗായിരുന്നു. പക്ഷെ തിളച്ച വെള്ളം ഒഴിച്ചാൽ മാത്രമേ ഫോട്ടോ വരുള്ളൂ. അങ്ങനെ അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ നോക്കിയത് ഈ keychain ആയിരുന്നു. അപ്പോൾ keychain സെലക്ട് ചെയ്തു. ഒരു ഫോട്ടോയും കൂടി കൊടുത്തപ്പോഴേക്കും നമ്മൾ ബാക്കി പർച്ചേസ് ചെയ്ത് വരുമ്പോഴേക്കും ഇവിടെ keychain സെറ്റായിരിക്കും. ഞാനുണ്ടല്ലോ ഓൺലൈനായിട്ട് anniversary എന്ന് എഴുതിയിട്ട് ഞങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഒരു photoalbum ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇന്ന് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്ത keychain. ഇനി നമുക്ക് നേരെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് പോവാം.
ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഏട്ടന് ഇതുപോലെ ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് സൈസ് കറക്റ്റ് കിട്ടാറില്ല. സ്ലിം ഫിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കും. പക്ഷേ birthday ആയാലും anniversary ആയാലും ഇട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് റിട്ടേൺ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത്തവണ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇതിപ്പോൾ ഞാൻ നേരത്തെ അല്ലേ വാങ്ങുന്നത്, അപ്പോൾ റിട്ടേൺ ചെയ്യാൻ ഒരുപാട് ലേറ്റാവും. പിന്നെ പുള്ളിയുടെ ടേസ്റ്റ് എനിക്കറിയാം, എപ്പോഴും ഒരു ലൈറ്റ് കളർ ഷെയ്ഡിനോടാണ് കൂടുതൽ ഇഷ്ടം. ഈ എപ്പോഴും ഏകദേശം എല്ലാ ഡ്രസ്സും ഈ ഒരു കോമ്പിനേഷനിലൊക്കെ വരുന്നതാണ്. എന്നാലും ഒരെണ്ണം എടുക്കാനാണ് വന്നത്. എടുക്കാൻ വന്നപ്പോഴേക്കും രണ്ടെണ്ണവും ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ രണ്ടും എടുത്തു.
Happy wedding anniversary.
Happy wedding anniversary Anuja.
Thank you, thank you.
Okay, ചേട്ടനോടും പറ.
ആ,
ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് വരാനൊന്നും പറ്റില്ല, ഞാൻ മലപ്പുറത്തായിരിക്കും.
ഞാൻ നാട്ടിൽ.
എന്റെ ഷർട്ട് കാണിക്കില്ല, ഷർട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഷർട്ട്
അടിപൊളി ഷർട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഇഷ്ടപ്പെടുമല്ലോ അല്ലേ?
എന്തായാലും surprise ആയിട്ട് കൊടുക്കും.
സർപ്രൈസുകൾ ഇത്തവണ ഒരുപാട്.
എനിക്ക് ഷർട്ടൊന്നും സെലക്ട് ചെയ്യാൻ അറിയില്ല. അപ്പൊ ഇത്തവണ എന്നെ ഹെൽപ്പ് ചെയ്തത് അർച്ചനയും ദീപ്തി ടീച്ചറും കൂടിയാണ്. Thank you.
ഒരു ഷർട്ട് എടുക്കാൻ വന്നാൽ ഞാൻ രണ്ട് ഷർട്ടും എടുത്തു. ഇവരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ anniversary യുടെ ഇത്തവണത്തെ പ്ലാനിങ് ഇങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ രണ്ടാളും പറഞ്ഞു ആ അത് കൊള്ളാം എന്ന് പറഞ്ഞു ആ ഐഡിയ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഷൂസിൻ്റെ സെക്ഷനിലേക്ക് വന്നു. ഇനി ഇതൊന്ന് നമുക്കൊന്ന് സെലക്ട് ആക്കണം.
അനുജ ഇവിടെ
അത് എടുത്ത്
അല്ല, ഞങ്ങൾ
അപ്പൊ ഇത് തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാം. ഇതാണോ ഇതാണോ?
ഇത് വേണ്ട, കെട്ടുന്നത് വേണ്ട, കെട്ടുന്നത് വേണ്ട.
ഇത് മതിയോ? അതാണെങ്കിലോ?
കളർ ഒരു സുഖമില്ല. ഇനി പിന്നെ ഈ ബ്രൗൺ എടുക്കണം.
പക്ഷെ ഇതിനെക്കാട്ടി, ഈ കളറിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒന്നെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇത് ഈ വെറൈറ്റി.
ഭംഗി ഇതാണ്, ഇതൊക്കെ ഇഷ്ടമാണ്.
ആ, അപ്പൊ പിന്നെ ഇത് തന്നെ എടുക്കാം. അപ്പൊ ഇത് തന്നെ എടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്നു ഗായ്സ്. ഇത് നമ്മൾ ഫിക്സ് ചെയ്യും. എന്നിട്ട് ഇത് കൊടുത്തിട്ട് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് അടി ഉണ്ടാക്കും ഗൈസ്. അവിടെയാണ് ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ 2 ദിവസം കഴിയുമ്പോ അടി ഉണ്ടാക്കും. അടി ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, നമുക്കിത് പേ ചെയ്യാം.
അന്ന് വരെ അടി ഉണ്ടാക്കാനുള്ള കാരണങ്ങളൊന്നും ഉണ്ടാ
അപ്പോൾ നമ്മുടെ 3 gift റെഡിയായി കഴിഞ്ഞു. ഷൂസും 2 ഷർട്ടും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് പാക്ക് ചെയ്തത്. രണ്ടെണ്ണം ഒരുമിച്ച് കൊടുക്കണ്ട, അവിടെ എന്തെങ്കിലും നമുക്ക് അന്നത്തെ ദിവസം പ്ലാൻ ചെയ്യാം. അങ്ങനെ രണ്ടും സെപ്പറേറ്റ് പാക്ക് ചെയ്തു. നമ്മുടെ keychain റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങാം.
അതെ, മറ്റത്
കാണിക്കേ.
ഇഷ്ടമായോ ഇത് നിങ്ങൾക്ക്? ഞാൻ ഒരുപാട് തപ്പിയിട്ടാണ് എനിക്ക് ഈ ഒരു ഫോട്ടോ കിട്ടിയത്. ഞങ്ങൾക്ക് അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ, ഫാമിലി ഫോട്ടോ വളരെ കുറവാണ്. പുള്ളിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല ഫോട്ടോസ് എടുക്കുക, അത് ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതൊന്നും പുള്ളിക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. അങ്ങനെ ഞാൻ ഈ ഫോട്ടോ എപ്പോഴും ഞങ്ങൾ മടവൂർ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്.
കാണിച്ചിട്ട് വേണം നമുക്ക്.
ലക്ഷ്മിക്കുട്ടി ഇതിൽ വീഴണം ഇല്ലെങ്കിൽ.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ shopping തീർന്നു. വിചാരിച്ചിരിക്കാതെ ഒരു shopping.
അപ്പൊ നമ്മുടെ shopping ഇന്ന് കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു shopping?
അടിപൊളി.
ആയിട്ട്. ഇനി ഈ gift ഞാനിന്ന് വീട്ടിൽ കൊണ്ടുപോകില്ല, കാരണം ഇപ്പൊ സമയം 7 മണി.
ഇവിടെ നല്ല നോയ്സ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഈ പോർഷൻ ഒന്ന് വോയിസ് ഓവർ ചെയ്യണേ. ഇപ്പോൾ തന്നെ ഇത്രയും ഗിഫ്റ്റുമായിട്ട് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ലക്ഷ്മിക്കുട്ടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അവൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഓ അമ്മ ഇതിന് വേണ്ടിയിട്ടാണ് അല്ലേ ലേറ്റായി എന്നുള്ളത്, പിന്നെ ആർക്കാണ് gift എന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് വരും. പിന്നെ പുള്ളിയും ഓഫീസിൽ നിന്ന് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം പൊളിയും. ഞാൻ എല്ലാം പറഞ്ഞ് വീട്ടിലറിയാന്നുള്ളത് അശ്വതിക്ക് മാത്രമാണ്, അനിയൻ്റെ വൈഫിന്. അവളാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്നത്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുകൊണ്ടാണ് ഞാൻ ലേറ്റ് ആവുന്നത്, ഇതൊക്കെയാണ് എൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ. ഞാനും അർച്ചനയും ഒരുപാട് ടയേർഡായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ സ്കൂളിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ ഞങ്ങൾക്കൊരു ചായ മസ്റ്റായിരുന്നു. എനിക്ക് എപ്പോഴും പറ്റാറുള്ളത് പോലെ ഒരബദ്ധം ഇപ്പോഴും പറ്റിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ, gift പാക്ക് ചെയ്തു, പക്ഷേ നമ്മൾ ആ ബ്ലൂ ഷർട്ടല്ലേ ഫസ്റ്റ് കൊടുക്കുമെന്ന് വിചാരിച്ച് ആ ഫസ്റ്റ് കൊടുക്കാനുള്ളത് ഏതാണെന്ന് ഇപ്പം അറിയില്ല.
എല്ലാ ഗിഫ്റ്റും പാക്ക് ചെയ്തു. പക്ഷെ അപ്പോഴാണ് ഒരു അബദ്ധം പറ്റിയ കാര്യം. നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് ബ്ലൂ ഷർട്ട് ആദ്യം കൊടുക്കണമെന്നായിരുന്നു. ഇപ്പോ അത് ഏത് gift ആണെന്ന് അറിയത്തില്ല. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ആ gift എടുത്ത് കാണിക്കണം. രണ്ട് ഗിഫ്റ്റും പാക്ക് ചെയ്തത് ഒരേ കളർ. ഇതിൽ ഏതാണ് ബ്ലൂ ഷർട്ട് എന്ന് എങ്ങനെ അറിയും ഗൈസ്?
പക്ഷെ ഇത് നമുക്ക് ഒരു ചലഞ്ച് എടുക്കാവേ. നമ്മുടെ ആ ബ്ലൂ കിട്ടുമോ നമുക്ക് നോക്കാം.
നോക്കാം. ആൾക്ക് ഭാഗ്യമുണ്ടേ ബ്ലൂ തന്നെ ആദ്യം കിട്ടും.
ടീച്ചറിന് ഇഷ്ടപ്പെട്ട ഷർട്ട് ഏതാ?
എനിക്ക് ബ്ലൂ.
ബ്ലൂ, ആ വൈറ്റ് പ്രിന്റ് ഉള്ള കുഞ്ഞു പ്രിന്റ് ഉള്ള.
എനിക്ക് മറ്റേതാ ഇഷ്ടം കുറെ കൂടെ.
ഏതാ?
അതൊരു ഗ്രീൻ അല്ലേ?
ആ ഗ്രീൻ കളർ. ആ
ചായ കുടി.
ഇതപ്പോ നിങ്ങൾക്കറിയോ, ഞാൻ വീട്ടിൽ നിന്ന് ചപ്പൽ പോലെ എടുത്തിട്ടാണ് വന്നത്. എങ്ങാനും
അത് ഒറ്റ ചപ്പൽ.
സൈസ് മാറി പോയി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ വയ്യ. മാത്രമല്ല 8-ാം തീയതിക്ക് ഇനിയും ഡേറ്റ് ഉണ്ട്. ഇത് ഞങ്ങള് കുറെ നേരത്തെ, ഇന്നിപ്പോ എത്രയായി ഡേറ്റ്?
ഇന്ന് 26.
26. അപ്പൊ തിരിച്ചു കൊണ്ടുവരാനും പാടില്ല, അങ്ങനെ എടുത്തിട്ട് വന്നാണ്. പക്ഷെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഏട്ടനെ വിളിച്ചു ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ പുള്ളി ഇപ്പൊ ചെരുപ്പ് വീട്ടിൽ തപ്പുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ gift ഒക്കെ റെഡി ആയിട്ടുണ്ട്. അത് പാക്കേജ് ചെയ്ത് വാങ്ങി. ഇതാണ് ഷൂസിന്റെ ബോക്സ്.
ഈ രണ്ട് ഷർട്ടിലോ ഒരു ഷർട്ടാണ് ആദ്യം കൊടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബ്ലൂ ഷർട്ട്. ഇതിലേതാണോ എന്തോ. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ മനസ്സിലായത്. നമുക്കിത് വ്യത്യസ്ത കളർ പാക്ക് ചെയ്യണമായിരുന്നു അല്ലേ?
അതെ.
എന്നാലാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. പക്ഷെ പാക്കിംഗ് ഒക്കെ അടിപൊളിയായി നടന്നിട്ടുണ്ട്.
ഇനിയിപ്പോ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഉദ്ദേശിച്ച ഷർട്ട് തന്നെയാണോ മോർണിംഗ് കിട്ടുന്നത് നോക്കാം. ഞാനിപ്പോ പ്ലാൻ ചെയ്തിരിക്കുന്നത് 8-ന് രാവിലെ ഏട്ടൻ പോകുമ്പോ, ഓഫീസിലേക്ക് പോകുമ്പോ, അന്ന് വർക്കിംഗ് ഡേ ആണ്, പുള്ളിക്ക് ലീവൊന്നും എടുക്കാൻ പറ്റില്ല.
ആദ്യം കൊടുക്കേണ്ടത് ഷർട്ടായിരുന്നു.
അപ്പൊ ആദ്യം ഞാൻ കൊടുക്കേണ്ടത് ഷർട്ടാണ്.
ആദ്യം കൊടുക്കേണ്ടത് ഷർട്ടാ.
അപ്പൊ ഇതില് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത ഷർട്ട് തന്നെയാണോ കിട്ടുന്നതെന്ന് നോക്കാം.
അപ്പൊ നോക്കണം, ബ്ലൂ കളർ ഷർട്ടാണ്, അത് തന്നെയാണോ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ അത് ഇതിൽ ഞാൻ ഒന്ന് കൊടുക്കും. അത് കഴിഞ്ഞ് ആ ഷർട്ട് ഇട്ടിട്ട് വരുമ്പോഴേക്കും ഞാൻ എന്ന് പോകാൻ ഇറങ്ങുമ്പോ പുറത്ത് ഇറങ്ങുമ്പോഴേക്കും ഈ ഷൂസ് കൊടുക്കും. ഷൂസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ സമയത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത ആ keychain കൊടുക്കും. keychain ആ സൈഡിലുണ്ട്. ഈ keychain കൊടുക്കും.
ശരിക്കും ഫോക്കസ് ചെയ്യണം ഫ്രണ്ടിലോട്ട്, പുറകിലായി വെച്ചു.
കൈ കൈ വെച്ചു.
ഇത് ലക്ഷ്മിനെയും കൂടി സോപ്പിടാൻ വേണ്ടിട്ട് എടുത്തൊരു keychain ആണ് ഗൈസ്.
ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഏപ്രിൽ 9-നായിരിക്കും.
വന്നു വാതിൽ മുട്ടി സൗണ്ട് ഇട്ടത്.
ദീപ്തി ടീച്ചറുടെ husband വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ് മെല്ലെ വന്നാൽ മതി.
വരാൻ പറയട്ടാ. ആ വരാൻ പറഞ്ഞു, വരാൻ പറഞ്ഞു.
ഇതാണ് ഞാൻ പുള്ളിക്ക് ഇത്തവണ കൊടുക്കാൻ പോകുന്ന anniversary surprise എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ നിങ്ങളെ കാണിക്കാത്തത് ഒരെണ്ണം കൂടിയുണ്ട്. Bluetooth selfie stick with remote 360 degree റൊട്ടേഷനിൽ വരുന്നത്. അത് നല്ലൊരു പാക്കിംഗ് ആയതുകൊണ്ട് ഞാൻ പിന്നെ അത് ഓപ്പൺ ചെയ്തിപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ വരുന്നത് ഈ photoalbum. ഇത് ഞാൻ ഉള്ള ഫോട്ടോസ് പഴയ പിക്ചേഴ്സൊക്കെ വെച്ചിട്ട് ഒരുവിധം തട്ടിക്കൂട്ടി ഓൺലൈനിൽ ചെയ്യിപ്പിച്ചതാണ്. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ടുണ്ടായിരുന്നു. ഇനിയാണ് ഏറ്റവും വലിയ ടാസ്ക്. ഞാൻ ഇത്രയും ഗിഫ്റ്റും ഏപ്രിൽ 8 വരെ ഒളിപ്പിച്ച് വെക്കണം. 7th night 12 o'clock ഞാൻ ഈ ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്കും റിമോട്ട് 360 ഡിഗ്രി റൊട്ടേഷൻ വരുന്ന ആ ഒരു gift കൊടുക്കും. അപ്പോൾ പുള്ളിയോട് എന്നിട്ട് ഞാൻ പറയും ഇതെനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തരാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. എന്നിട്ട് നെക്സ്റ്റ് ഡേ മൺഡേ ആണ് ബാക്കിയുള്ള ഗിഫ്റ്റുകളൊക്കെ ഓരോരോ ടൈമിൽ കൊടുക്കാൻ പോകുന്നത്. എനിക്ക് ഇത്രയുമൊക്കെ എടുത്തിട്ട് മതിയായിട്ടില്ല, ഇനിയും എന്തൊക്കെയോ വാങ്ങാനായിട്ട് തോന്നുകയാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമുക്ക് എത്ര വാങ്ങിയാലും മതിയാവില്ല, കൊടുത്താലും ഒരു തൃപ്തി ഉണ്ടാവില്ല, ഇനിയും എന്തൊക്കെയോ എടുക്കണം എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കൊടുക്കുന്നതും ആ anniversary ഡേ 8ന്, ഏപ്രിൽ 8ന് എങ്ങനെ ആയിരിക്കും എന്നൊന്നും എനിക്ക് ഇപ്പോൾ ഒരു പ്ലാനിങ് ഇല്ല. അന്നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എടുക്കും, എന്നിട്ട് അതും കൂടി അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഏപ്രിൽ 9-നോ 10-നോ ആയിരിക്കും. നേരത്തെ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കള്ളത്തിനും പുളിയോ. ഈ വീഡിയോ എന്തായാലും എൻ്റെ husband സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണും. അപ്പോൾ അനുപേട്ട സോ സോറി, ഞാനന്ന് ലേറ്റായത് ഗെറ്റ് ടുഗദർ ഉണ്ടായിട്ടല്ല, ഇതിന് വേണ്ടിയിട്ടായിരുന്നു. Happy anniversary.